അഖിലേന്ത്യാ കിസാൻ സഭ സംസ്ഥാന സമ്മേളനത്തിന്റെ ഭാഗമായുള്ള പതാക ജാഥ പ്രയാണം തുടങ്ങി. അഖിലേന്ത്യാ കിസാൻ സഭ പറവൂരിൽ നടക്കുന്ന സംസ്ഥാന സമ്മേളനത്തോടനുബന്ധിച്ച് പതാക ജാഥ വയലാറിൽ നിന്നും ആരംഭിച്ചു. രക്തസാക്ഷി മണ്ഡപത്തിൽ നടന്ന സമ്മേളനം സംസ്ഥാന പ്രസിഡന്റ് ജെ വേണുഗോപാലൻ നായർ ഉദ്ഘാടനം ചെയ്തു. മന്ത്രി പി പ്രസാദ് അധ്യക്ഷത വഹിച്ചു. ജാഥ ക്യാപ്റ്റൻ ആർ സുഖലാൽ നയിക്കുന്ന ജാഥ വിവിധയിടങ്ങളിൽ സ്വീകരണങ്ങൾ ഏറ്റുവാങ്ങി സമ്മേളന നഗരിയിൽ എത്തിച്ചേരും. സമാപന സമ്മേളനം സി പി I സംസ്ഥാന സെക്രട്ടറി ബിനോയ് വിശ്വം ഉദ്ഘാടനം ചെയ്തു.
കിസാൻ സഭയുടെ സംസ്ഥാന സമ്മേളനത്തിന്റെ പതാക ജാഥ ഉദ്ഘാടനം ചെയ്യപ്പെടുന്നത്. ഈ ജാഥ ഈ ജില്ലയിലെ സ്വീകരണങ്ങൾ ഏറ്റുവാങ്ങിക്കൊണ്ട് എറണാകുളം ജില്ലയും കടന്ന് വടക്കം പറവൂരിലെത്തി അവസാനിക്കുമ്പോൾ അവിടെ ഈ ജാഥ കൊണ്ടുവരുന്ന കൊടി, പതാക ഇന്നവിടെ ഉയർത്തപ്പെടും. അതുപോലെ തന്നെ ആ സമ്മേളനത്തിൽ ഉയർത്തുവാനുള്ള ബാനർ കിസാൻ സഭയുടെ സംസ്ഥാന സെക്രട്ടറി സഖാവ് ചാമുണ്ണി ഉദ്ഘാടനം ചെയ്ത് കിസാൻ സഭയുടെ തൃശ്ശൂർ ജില്ലാ സെക്രട്ടറി സഖാവ് കെ വി വസന്തകുമാറും മറ്റ് നേതാക്കളുമായി ഇന്ന് അതിന്റെ പ്രയാണം ആരംഭിക്കും. അത് പരിയാരത്ത് നിന്നുമാണ്.